ഇത് വെച്ച് നിന്റെ തലമണ്ട അങ്ങ് അടിക്കണം.
നമുക്ക് നമ്മുടെ വീട്ടിനകത്തേക്ക് പോവാം. എന്താണ് ലക്ഷ്യം എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലല്ലോ. ദേ, ഈ tv ആണ് എന്റെ ലക്ഷ്യം. ഞാൻ പെട്ടു.
നിന്നോട് ഇത് ആരിളക്കാൻ പറഞ്ഞ്?
ഞാൻ സ്വന്തമായിട്ട്
കസ്റ്റമറിന് ഫ്രീ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ.
ഫുള്ള് ഫ്രീ ആണ്.
അതെ, തീർച്ചയായും.
ഇതെന്നാ അമ്മ ഒന്ന് ഇളക്കി തരുമോ?
പൊടി കളഞ്ഞോണ്ട് അഹങ്കാരം കാണിക്കുന്നു.
പിന്നെന്തോ വേണം. കുറച്ച് നാളായിട്ട് ഇതിനകത്ത് ഒന്നും ഇതിനകത്ത് കാണുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനൊന്ന് റിപ്പയർ ചെയ്യാന്ന്. വരുന്നില്ലല്ലോ. എന്റെ ഒരു ആത്മാർത്ഥത നിങ്ങൾ കാണണം. ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ഫോണിൽ കളിച്ചോണ്ടിരുന്നപ്പം ദേ കണ്ട, ഈ പഴയ tv വെച്ചിട്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള ഒരു ഐഡിയ കിട്ടി. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു tv പൊളിക്കാൻ പോകുന്നത്. 1 2 ഇതൊക്കെ ഇരുന്നങ്ങ് ടൈറ്റായി പോയി. ഓ, ഈ പരിപാടി കൊള്ളാല്ലേ. നമ്മുടെ കറങ്ങുന്ന ടേബിൾ ആയതുകൊണ്ട് സൗകര്യപ്രദമായിട്ട് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യണം. 3 4 5. ഈ 5 സ്ക്രൂ ഇളക്കുമ്പോ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. വരുന്നില്ലല്ലോ. ഇതിപ്പോ എങ്ങനെയായിരിക്കും ഊരുന്നത്? കുപ്പിയുടെ അടപ്പിളക്കുന്ന പോലെ അത്ര ഈസി അല്ല ഗൈ. മെയിൻ സാധനം ഇതായിരിക്കും കുപ്പിയുടെ. ഞാൻ വിചാരിച്ചിപ്പോ ഇതിനകത്തൊരു സ്ക്രൂ കാണുമെന്ന്. ഊര. യെസ് യെസ്, അത് സംഭവിച്ചു, അത് സംഭവിക്കുന്നുണ്ട്. പൊളിഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഒരു tv യുടെ ഉൾവശം. പക്ഷെ എന്നാലും എന്റെ സങ്കല്പത്തിലെ ഇതിങ്ങനെ വേറെ വേറെ ആയിട്ട് ഈ ഗ്ലാസ് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റുമായിരുന്നു. ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്തോ നമുക്ക് ഊരി നോക്കാം.
എടാ എന്തുവാടാ ഈ ചെയ്യുന്നേ? നീ ഇതെന്തോ ഈ tv എല്ലാം അഴിച്ചു പറക്കി വെച്ചത്? ഞാൻ എന്റെ ദൈവം, ആര് പറഞ്ഞു?
ഈ tv കുറെ നാളായിട്ട് ചീത്തയാക്കണം.
ഞാനിത് 3500 രൂപ കൊടുത്താ കണ്ണനെ കൊണ്ട് ശരിയാക്കിച്ച് വെച്ചതാ. എടാ വീട്ടിലെ കാര്യങ്ങൾ വല്ലതും അറിയണം.
എപ്പം
നീ എന്തിനാ ഇപ്പൊ ഇത് ഇളക്കിയത്?
ഞാൻ നന്നാക്കി തരാം. ഇത് കുറെ നാളായിട്ട് ചീത്തയായിരുന്നല്ലേ, അതുകൊണ്ടാ ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ എടുത്തതാ.
എടാ ചീത്തയായി ഞാൻ ആ കണ്ണനെ കൊണ്ടത് ഇതിനകത്ത് ഇത് ശരിയാക്കി കൊണ്ട് വെച്ചിട്ട് ഇപ്പൊ ദിവസം എത്ര? എടാ ഞാൻ ഒന്നും പറയുന്നില്ല. നിന്നോട് ഇത് ആരിളക്കാൻ പറഞ്ഞ്?
ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാ.
ഇത് വെച്ച് നിന്റെ തലമണ്ട അങ്ങ് അടിക്കണം, അതാണ് ചെയ്യേണ്ടത്. അഹങ്കാരം.
അങ്ങനൊന്നും ചെയ്യരുത്.
ഇതെല്ലാം ഇതെങ്ങനെ ഇളക്കി വെച്ച്?
ഇതെന്നാ അമ്മ ഒന്ന് ഇളക്കി തരുമോ?
പൊടി കളഞ്ഞോണ്ട് അഹങ്കാരം കാണിക്കുന്നു. ഇതേ വീട്ടിൽ വല്ല കാര്യങ്ങളും അറിയണം, മനസ്സിലായോ?
സോറി, ഞാൻ പെട്ടു.
കുപ്പിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി 32 ഇഞ്ചിന്റെ ഒരു ഗൂഗിൾ tv നമ്മൾ സമ്മാനമായിട്ട് തരാം.
നിങ്ങളിപ്പോ കണ്ടിട്ട് ചുമ്മാ അങ്ങ് പോയി കളയരുത്. എന്തെങ്കിലും ഒരു ചെറിയ കുറിപ്പടി അവിടെ താഴെ രേഖപ്പെടുത്തിയിട്ട് നിങ്ങൾ പോകാൻ പാടുള്ളൂ. എന്നാലേ നിങ്ങൾക്ക് ഈ ഒരു tV കിട്ടത്തുള്ളൂ. അത്
വെറും tv അല്ല, ഗൂഗിൾ tv.
ഹായ്, നമസ്കാരം വിഷ്ണു.
നമസ്കാരം.
ഞാൻ ഒരുപാട് വീഡിയോസിൽ വിഷ്ണുവിനെ കണ്ടിട്ടുണ്ട്.
ആ
എനിക്ക് വലിയൊരു അബദ്ധം പറ്റി വീട്ടിൽ ഇരിക്കുകയാണ്.
അതെ അതെ. ആ
ഞാൻ ചെറുതായിട്ട് എന്റെ വീട്ടിലെ tv ഒന്ന് നന്നാക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് മൊത്തം കയ്യിൽ നിന്ന് പോയി.
ഓ
വീട്ടിൽ എനിക്കൊരു tv അതേ സൈസിൽ, അധികം ബഡ്ജറ്റും ഇല്ല, സെറ്റ് ചെയ്ത് തരണം.
ഓക്കെ.
പറ്റൂ?
അല്ല, അതേ സൈസിലാക്കണേ. നമ്മൾ വലിയ TVs ഉണ്ടല്ലോ, അത് നോക്കിക്കൂടെ? അപ്പൊ ഇത് QLED ആണ്. 65 ഇഞ്ചിന്റെ tv ഉണ്ടല്ലോ.
ആഹാ, ഇതാണോ ഈ 65 ഇഞ്ച്?
ആ, അത് നമ്മളുടെ പ്രൈം സീരീസ്
ഇത്ര സൈസ് ഇല്ല, ഇത്ര ഞങ്ങളുടെ ഹോള് ചെറുതാ.
ചെറുതാണ്. അപ്പൊ എത്ര ഇഞ്ചിന്റെ വേണ്ടേ നമുക്ക്?
ചെറുതാ ഹോള്.
40യോ 32?
32 എന്ന് പറയുമ്പോ ഈ സൈസോ?
ആ, 32 നമുക്ക്.
അല്ലെ, നമുക്ക് വേറൊരു പ്രശ്നം കൂടിയുണ്ട്, നമുക്ക് അധികം ബഡ്ജറ്റ് ഇല്ല.
ആ അല്ല, നമ്മൾക്ക് ഓൺലൈൻ റേറ്റിനേക്കാൾ കുറഞ്ഞ ടിവികൾ നമ്മുടെ അവൈലബിൾ ആണ്. നമുക്ക് ഗൂഗിൾ tv 32 inch 13,500-ന് available ആ.
ഓക്കെ, 32 ഇഞ്ച് എന്ന് പറയുമ്പോ ഏകദേശം
32 ഇഞ്ച് ഇതാ ഇത്രയുള്ള 32 ഇഞ്ചിന്റെ ടിവികള് ഇതാ.
അതിനെത്ര രൂപയാവും?
ഇതിന്റെ ഗൂഗിൾ tv നമുക്ക് ഒരു 13,500 വരുള്ളൂ.
അതിനെക്കാട്ടിയും കുറവായിരിക്കുമല്ലോ ആൻഡ്രോയിഡ് ടിവിക്ക്.
അതെ, അതിനേക്കാളും കുറവ്. നമുക്കൊരു 10,500-ന് ആൻഡ്രോയിഡ് tv തരാം 32 ഇഞ്ച്.
ആഹാ, നിങ്ങൾക്ക് എന്തോ രണ്ട് ബ്രാൻഡ് എന്തോ ഇല്ലേ?
അതാണ്, നമ്മളുടെ തന്നെ ബ്രാൻഡുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ആ ശരി ശരി.
നമ്മളുടെ തന്നെ ഹ്യൂറിക്സ് എന്നും ചേംബർ എന്നും പറഞ്ഞ രണ്ട് ബ്രാൻഡുകളാണ് നമുക്കുള്ളത്.
ആഹാ ഹാ, അപ്പൊ നിങ്ങളുടെ ബ്രാൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന്റെ മാനുഫാക്ചറിങ് ഒക്കെ എവിടെയാ?
അത് നമ്മൾ തന്നെ, നമ്മൾ ഇന്ത്യയിലെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നു.
ഇന്ത്യയിലെ തന്നെ. ഓക്കെ,
നമ്മൾ കേരളത്തിൽ കസ്റ്റമേഴ്സിന് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നു.
ആ കൊടുക്കുന്നു. ഓക്കെ, അതിന്റെ വാറണ്ടി ഒക്കെ?
വാറണ്ടി നമുക്ക് 3 വർഷം വാറണ്ടിയിലുള്ള tv ഉണ്ട്, 2 വർഷം വാറണ്ടിയിലുണ്ട്, 1 വർഷം വാറണ്ടിയിലുണ്ട്.
ആഹാ, അപ്പൊ വിഷ്ണു, ഇതല്ലേ നമ്മുടെ വലിയ രണ്ട് tv അല്ലേ?
അതെ അതെ
ഇത് രണ്ടും നിങ്ങളുടെ തന്നെ ബ്രാൻഡ് സെയിം?
അതെ, നമ്മളുടെ തന്നെ. അതായത് നമുക്ക് പ്രൈം സീരീസും വരുന്നുണ്ട്, ഗൂഗിൾ ടിവിയും വരുന്നുണ്ട്.
ഓക്കെ, പ്രൈം ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താ?
അതായത് ഇത് ഒരു പ്രമുഖ കമ്പനിയുടെ സോഫ്റ്റ്വെയർ സപ്പോർട്ട് നമ്മളായിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ,
അപ്പൊ രണ്ടും രണ്ടിന്റെ ഗുണങ്ങളുണ്ട്. ഇതിൽ മാജിക് റിമോട്ടാ വരുന്നത്.
ആ
ഈ രണ്ട് ടിവികളും നമ്മൾ 3 വർഷം വാറണ്ടിയിൽ നമ്മൾ കസ്റ്റമറിന് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പ്ലസ് 2 വർഷം കൂടി അഡീഷണൽ വാറണ്ടി കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അങ്ങനെ 5 വർഷം, 5 വർഷം കിട്ടാനുള്ള ഫെസിലിറ്റി നമ്മുടെ അവിടെ ഉണ്ട്.
ഓക്കെ, അപ്പൊ മൊത്തം 5 വർഷം. ഓക്കെ, ആഹാ ഹാ. അപ്പൊ ഈ നിങ്ങളുടെ വലിയ ടിവിക്ക് മാത്രമേ ഉള്ളൂ ഈ 5 വർഷത്തെ വാറണ്ടി?
അതായത്
കൊച്ചു ടിവിക്കും ഉണ്ടോ?
അല്ലല്ല, നമ്മളുടെ ഉണ്ട്. നമ്മുടെ ഹ്യൂറിക്സിന്റെ ടിവികൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ 3 വർഷമാണ് വാറണ്ടി കൊടുക്കുന്നത്.
ആഹാ ഹാ
അതിന്റെ കൂടെ നമുക്ക് വാറണ്ടി എക്സ്റ്റൻഷൻ എടുക്കാം. പിന്നെ അത് മാത്രമല്ല, 32 ഇഞ്ച് കൂടി കണ്ടോ ഈ ടവർ സ്പീക്കർ, ഇതൊക്കെ നമ്മൾ ഫ്രീ കൊടുക്കുന്നതാ സ്പീക്കറാണ്.
ആഹാ ഹാ. ഓ ആഹാ ഹാ ഹാ.
ഇതൊക്കെ നമ്മൾ ഫ്രീ കൊടുക്കുന്നത്. അതായത് tv അല്ലാതെ ബാക്കി ഇരിക്കുന്ന സ്പീക്കറുകളൊക്കെ നമ്മൾ എടുക്കുന്ന tv അനുസരിച്ചുള്ള ഗിഫ്റ്റുകളാണ്.
ഇപ്പൊ ഞാൻ ഏറ്റവും ചെറിയ tv, ഈ കുഞ്ഞു tv എടുത്താലും ആ വലിയ tv എടുത്താലും ചെറിയ സ്പീക്കർ.
നമ്മൾ ചെറുതണ്ട സ്പീക്കർ, അതിനാണ് നമ്മൾ ചെറിയ സ്പീക്കർ തുടങ്ങി വലിയ സ്പീക്കർ വരെ, ഫാൻ കണ്ടോ, ഇതൊക്കെ ഓരോ tv എടുക്കുന്നതിനനുസരിച്ചുള്ള ഗിഫ്റ്റുകളാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ കൊള്ളാം. ഇത് എന്ന് പറഞ്ഞാൽ കാറ്റ് കൊണ്ടിരുന്ന് സമാധാനമായിട്ട് നല്ല സൗണ്ടിൽ tv ആണ്, അതാണ് നിങ്ങളുടെ ലക്ഷ്യം. ഇത് വരുന്നത് 8. ഈ 8ഒക്കെ പെട്ടെന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ എനിക്കാണെങ്കിൽ വലിയൊരു tV വീട്ടിലേക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, നമുക്ക് EMI facility ഉണ്ട്. രണ്ട് ബാങ്കായിട്ട് സഹകരിച്ച് EMI facility ഉണ്ട്. ആ ബജാജിന്റെ ഒക്കെ EMI facility ഉണ്ട് നമുക്ക്.
ആഹാ ഹാ, ആണല്ലേ?
ആ, അപ്പൊ നമുക്ക് അത് കുഴപ്പമില്ല. നമുക്ക് ചെറിയൊരു ഇനീഷ്യൽ പേയ്മെന്റ് തന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം.
ആ, അതിന്റെ ബാക്കി പ്രൊസീജിയർ കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ നോക്കൂ.
പിന്നെന്താ, ഓ, നമുക്ക് ഇവിടെ സ്റ്റാഫ് ഉണ്ട്, ഡെഡിക്കേറ്റഡ് സ്റ്റാഫ് ഉണ്ട്, അവരത് നോക്കിക്കോളും.
ആഹാ ഹാ. പിന്നെ ഇതിപ്പോ എന്റെ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം മൺറോതുരുത്താണ്.
ആ അതെ അതെ.
അപ്പം അവിടെ വരാൻ നിങ്ങൾ എങ്ങനെ എത്തിക്കും?
നമുക്ക് ഓൾ കേരള നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ആഹാ ആഹാ
അതായത് നമ്മൾ ഷോറൂമിൽ വന്ന് കസ്റ്റമർ പർച്ചേസ് ചെയ്യണമെന്നില്ല.
ആഹാ.
കസ്റ്റമറിനെ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റ് വീട്ടിലെത്തിച്ചു കൊടുക്കാം. അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ, കാരണം ഈ വലിയ tv ഒക്കെ ഞാൻ മേടിക്കുകയാണെങ്കിൽ എന്റെ കാറിൽ കേറില്ലല്ലോ, അപ്പൊ അതാ ചോദിച്ചത്.
അതെ,
അപ്പൊ അന്നേരം ഈ ഡെലിവറി ചെയ്യുന്ന സമയത്ത് എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ അന്നേരം നിങ്ങൾ തന്നാ പിന്നെന്തോ വേണം?
നമ്മൾ അവിടെ നിന്ന് തിരിച്ചെടുക്കും.
കമ്പോളത്തിലുള്ള ടിവികളുമായിട്ട് കിടപിടിക്കുന്ന തരത്തിലാണോ നിങ്ങൾ ടിവികൾ?
തീർച്ചയായും. അതുകൊണ്ടാണല്ലോ നമ്മള് ഇപ്പോ കേരളത്തിൽ മാത്രം നമ്മൾ 6 ഷോറൂം തുടങ്ങിയത്.
6 ഷോറൂം ഉണ്ടോ?
അതെ, നമ്മൾക്ക് കാലിക്കറ്റ്, തൃശ്ശൂര്, കൊച്ചി, മലപ്പുറം, കോട്ടയം, ട്രിവാൻഡ്രം ഇത്രയധികം ഷോറൂം തുടങ്ങിയത് നമ്മൾക്ക് ഇവിടെയൊക്കെ കസ്റ്റമർ നമ്മൾക്ക് റിക്വയർമെന്റ് ഉള്ളതുകൊണ്ടാണ്.
ശരി. ആ ഹാ ഹാ ഓക്കെ.
ഗൂഗിൾ tv എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വോയിസ് കമാൻഡ് ആണ്, ഗൂഗിൾ അസിസ്റ്റന്റ് ആണ്, ബ്ലൂടൂത്ത് 5.0 ആണ്, ക്രോംകാസ്റ്റ്, എല്ലാ ടെക്നോളജിയും ഉണ്ട്.
ആ ഹാ ആ ഹാ
നമ്മൾ എന്താണോ ഗൂഗിളിനോട് പറയുന്നത് അതനുസരിച്ച് ചെയ്യും.
ഓക്കെ. ആ, ഈ പറയണ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
അതെ അതെ. ഇപ്പൊ എക്സാമ്പിൾ കണ്ടോ, hey Google turn on TV. അത് നമ്മൾ എന്താണോ പറയുന്നത് അത് ഗൂഗിള് കേട്ട് അതുപോലെ ചെയ്യും. Hey Google open YouTube.
ഇപ്പം നമ്മള് അതിശയിക്കാൻ എന്താന്ന് വിചാരിക്കും, പക്ഷെ നമ്മുടെ തന്നെ മാനുഫാക്ചറിങ് ബാക്കി എല്ലായിടത്തും എവിടുന്നൊക്കെയോ ഉണ്ടാക്കിയ സാധനങ്ങളാണ് നമ്മുടെ കടയിൽ വന്ന് നിൽക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും
പക്ഷെ ഇതിനകത്ത് ഫുൾ ക്രെഡിറ്റ് ആയാലും ഇതിനകത്ത് എന്തുണ്ടായാലും അത് നിങ്ങളുടെ മാത്രമാണ്.
തീർച്ചയായും. Hey Google open Netflix.
Remote തപ്പി എടുക്കണ്ട, വോയിസ് കമാൻഡ് വെച്ച് സെറ്റ് ചെയ്യാം.
വേണ്ട, യെസ്, നമ്മളിപ്പോ ഇരിക്കുന്നു.
അഥവാ ഇത് നമ്മുടെ കേട്ടില്ലെങ്കിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾ ശരിയാക്കി തരുമല്ലോ.
പിന്നെ അതൊക്കെ കേട്ടോളും. കാര്യം നമ്മൾ ഓൾ കേരള നമുക്ക് ടെക്നീഷ്യന്മാരുണ്ട് ഓൾ കേരള.
ആ ഹാ ഹാ ഓക്കെ.
ഇപ്പൊ എന്തൊരു സർവീസ് ആവശ്യം ഉണ്ടെങ്കിലും നമ്മളുടെ ഷോറൂമിൽ വരണ്ട, കസ്റ്റമറുടെ വീട്ടിൽ ടെക്നീഷ്യൻ ചെല്ലും.
ആ അതെ അല്ലേ? ആ, അപ്പൊ നമ്മൾ വേറെ ടെക്നീഷ്യനെ വിളിച്ച് പോവിയേ വേണ്ട, നിങ്ങളെ വിളിച്ച് പറഞ്ഞാൽ മതി.
വേണ്ട, നമ്മളുടെ ടെക്നീഷ്യൻ വീട്ടിൽ വരും.
ഓക്കെ.
നമ്മളെ സർവീസ് ടീം സംസാരിക്കുന്നത് മലയാളത്തിലാണ്. അതായത് നിങ്ങൾ കോള്
ഓ, അത് വളരെ മികച്ച ഒരു കാര്യമാണ്. നമ്മൾ സാധാരണ വിളിച്ച് പിന്നെ അത് ആ ഭാഷ സെലക്ട് ചെയ്യൂ, ഇത് സെലക്ട് ചെയ്യൂ, 1 2 3 9 വരെ അമർത്തൂ.
അതെ,
അപ്പൊ അതൊന്നും വേണ്ട.
അതൊന്നുമില്ല, അവരെ വിളിക്കുന്നു, കാര്യം പറയുന്നു, ഓക്കെ ടെക്നീഷ്യനെ അയക്കാം, കഴിഞ്ഞു.
അയക്കാം, അഡ്രസ് പറഞ്ഞു കൊടുത്താൽ വരും.
ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി. ആ
ഞാനേ നമ്മുടെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഇത് ചോദിക്കാം. എനിക്ക് ഇങ്ങനത്തെ സ്റ്റാർട്ടപ്പുകൾ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പം എങ്ങനെയായിരുന്നു ഇതിന്റെ നമ്മൾ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വേറെ വല്ല ചെറിയ സാധനമാണെങ്കിൽ നമുക്ക് കൊടുക്കാം, എന്നാൽ ഈ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്യണം.
അതെ അതെ അതെ.
അതെങ്ങനെയായിരുന്നു നിങ്ങളുടെ ആ ജേർണി?
അതായത് നമ്മൾ തൃശ്ശൂർ ചെറിയൊരു ഔട്ട്ലെറ്റിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആഹാ
ശേഷം നമ്മൾ ചെറിയ റിസോർട്ടുകൾ, റെസ്റ്റോറന്റുകളൊക്കെ നമ്മളുടെ ചെറിയ ടിവികൾ വെച്ച് പരീക്ഷണം നമ്മൾ ചെയ്തു.
ആ
സോ അതിൽ നിന്ന് നമുക്ക് കിട്ടിയ പോസിറ്റീവ് റെസ്പോൺസും അവരുടെ റിവ്യൂവും കണ്ടിട്ടാണ് നമ്മൾ ആദ്യത്തെ കൗണ്ടർ നമ്മൾ തൃശ്ശൂർ സ്റ്റാർട്ട് ചെയ്തത് ഷോറൂം.
ആ ആഹാ ആഹാ എത്ര വർഷമായി കാണും?
ശേഷം നമ്മൾ മാർക്കറ്റിൽ 4 വർഷമായി, പക്ഷെ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2 വർഷം കഴിഞ്ഞു, ഫസ്റ്റ് കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആഹാ ഓക്കെ ഓക്കെ.
അപ്പൊ
ശരിക്കും എനിക്ക് തോന്നുന്നു വീഡിയോയിൽ ഞാനേ ഉള്ളൂ ഈ tv തല്ലി പൊളിക്കാത്തത്. പക്ഷേ എല്ലാവരും വന്ന് അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങൾ ഭയങ്കര ജനശ്രദ്ധ നേടിയെടുത്ത ഒരു ബ്രാൻഡാന്ന് തന്നെ പറയും. ആർക്കെങ്കിലും tv വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ കോണ്ടാക്ട് ചെയ്യുക. ഇതിന്റെ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറയോ?
അതായത് നമ്മള് കേശവദാസപുരത്താണ്, MG കോളേജിന്റെ മെയിൻ ഗേറ്റിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മള്.
ആ, ഓപ്പോസിറ്റ് കേശവദാസപുരം.
അതെ അതെ.
അപ്പൊ ട്രിവാൻഡ്രം, കൊല്ലം, ആലപ്പുഴ ഉള്ളവർക്ക് കോട്ടയത്ത് പോകാൻ തോന്നുന്നു അല്ലെ?
ആ കോട്ടയം, എറണാകുളം, വൈറ്റിലുണ്ട്, പത്തനംതിട്ട.
എറണാകുളം ഉണ്ട്. അപ്പം കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരംകാർക്ക് ഇവിടെയാണ് ഏറ്റവും എളുപ്പമുള്ളത്.
അതെ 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 അതെ.
പിന്നെ എന്റെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
പിന്നല്ല, നമ്മള് പ്രേക്ഷകർക്ക് വേണ്ടി, അതായത് ക്യൂപിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി 32 ഇഞ്ചിന്റെ ഒരു ഗൂഗിൾ tv നമ്മൾ സമ്മാനമായിട്ട് തരാം.
ആ, അപ്പൊ അപ്പൊ ഇതിനെന്താ ചെയ്യണ്ടേ?
അവർക്ക് അതായത് ഈ വീഡിയോ കാണുമ്പോൾ അവർ സത്യസന്ധമായിട്ടുള്ള അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തട്ടെ.
ആ
മാക്സിമം വീഡിയോ ഷെയർ ചെയ്യട്ടെ, ലൈക്ക് ചെയ്യട്ടെ.
ആ സെലക്ട് ചെയ്യാം.
അതിൽ നിന്നൊരു വിന്നറെ നമുക്ക് സെലക്ട് ചെയ്ത് tv കൊടുക്കാം.
നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങളിപ്പോ കണ്ടിട്ട് ചുമ്മാ അങ്ങ് പോയി കളയരുത്. എന്തെങ്കിലും ഒരു ചെറിയ കുറിപ്പടി അവിടെ താഴെ രേഖപ്പെടുത്തിയിട്ട് നിങ്ങൾ പോകാൻ പാടുള്ളൂ. എന്നാലേ നിങ്ങൾക്ക് ഈ ഒരു tv കിട്ടത്തുള്ളൂ. അതും എന്തായാലും ഞാൻ വളരെ അഫോർഡബിൾ ആയിട്ട് ഒരു tv കണ്ടുവച്ചിട്ടുണ്ട്.
വെറും tv അല്ല, ഗൂഗിൾ tv.
അമ്മയും കൂടെ സഹകരിക്കുവാണെങ്കിൽ ആ tv ഇവിടെ വരും. ഈ സാധനവും അവര് തന്നെ എടുത്തോണ്ട് പൊക്കോളും. ഇതിനകത്ത് പക്ഷെ ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ട് മിച്ചമുള്ളത് ഞാൻ അവർക്ക് കൊടുത്തോളാം. സോ നിങ്ങളിങ്ങനെ അഫോർഡബിൾ റേറ്റിൽ tv നോക്കുന്നുണ്ടെങ്കിൽ CJ സ്മാർട്ടിൽ പോകണം.
എടേ
എന്താ പറയാൻ വന്നത്?
അല്ല, നിനക്കിത് പൊളിക്കാനാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞെങ്കിൽ ആ 3500 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോകുമായിരുന്നു.
സാരമില്ല, സാരമില്ല, ഞാൻ നല്ല സാധനം ഉണ്ടാക്കി തരാം. ഇതൊന്ന് പൊളിച്ചേ, നീ ഇതൊന്ന് പൊളിച്ച് പ്ലീസ്, ഇതൊന്ന് പൊളിച്ച്, എനിക്ക് പൊളിച്ചെടുക്കാൻ പറ്റുന്നില്ല.
അത് പറ്റത്തില്ല. വല്ല കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ജോലി കിട്ടിയപ്പം ആദ്യം വാങ്ങിച്ച സാധനമായിരുന്നു.
നൊസ്റ്റാൾജി ആയിരുന്നല്ലേ? നൊസ്റ്റാൾജി അങ്ങനെ കളയാൻ പാടുണ്ടോ? പാടുണ്ടോ? ഞാൻ ക്രാഫ്റ്റ് ചെയ്ത് തരത്തില്ലേ?